ഹലോ ഫ്രണ്ട്സ്, സാന്ത്വനത്തിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ ഉദയഭാനുവിന്റെ വീട്ടിൽ പോയി പെണ്ണ് കണ്ടിട്ട് എല്ലാവരും തിരിച്ച് ദേവമംഗലത്തേക്ക് വരികയാണ്. വന്ന പാടെ തന്നെ ബാലൻ പറയുന്നുണ്ട്, അവരൊക്കെ എത്ര നല്ല ആൾക്കാരാ, കണ്ടില്ലേ അവരുടെ സ്വീകരണവും സംസാരവും പെരുമാറ്റവും ഒക്കെ, ആ പെൺകുട്ടിയുടെ സ്വഭാവവും ഒക്കെ കണ്ടില്ലേ എന്ന് പറയുമ്പോൾ ഗോമതിയും പറയുന്നുണ്ട്, ശരിയാ, ഞാൻ വിചാരിച്ചിരുന്ന നല്ല കുടുംബം, എന്തായാലും ആനന്ദിന്റെ ഭാഗ്യം തന്നെയാണ്. അപ്പോൾ ഉടനെ ധർമ്മം ചോദിക്കുന്നുണ്ട്, അളിയാ ഇതിനു വേണ്ടി ഇയാൾക്ക് ഇത്രയ്ക്ക് കാശ് എവിടുന്നാ എന്ന് പറയുമ്പോൾ ബാലൻ പറയണ, എടാ അയാൾക്ക് വിദേശത്തൊക്കെയല്ലേ ബിസിനസ്സും കാര്യങ്ങളൊക്കെ, അപ്പോൾ പിന്നെ പണം ഒഴുകിക്കൊണ്ടിരിക്കും, അതാ. പക്ഷെ പണത്തിന്റെതായിട്ടുള്ള എന്തെങ്കിലും ഒരു അഹങ്കാരം ഉണ്ടോ? എന്തായാലും ഞാൻ വിചാരിക്കണത് എന്താണെന്ന് വെച്ചാൽ ഇതുപോലെ ആൾബലവും പണവും ഒക്കെ ഉള്ള നല്ല സ്ട്രോങ് ആയിട്ടുള്ള ഒരാൾ നമ്മുടെ കൂടെ ഉണ്ടാവുന്ന നമ്മുടെ കുടുംബത്തിന് തന്നെ വളരെ നല്ലതാണ്. ഇങ്ങനെ ഒരു ബന്ധം തന്നെയാണ് ഞാൻ ആഗ്രഹിച്ചത്, അത് തന്നെയാണ് ആനന്ദിന് കിട്ടിയത്. അതിൽ ഞാൻ ഭയങ്കരമായിട്ട് സന്തോഷിക്കുകയാണ്. അപ്പോൾ ഗോമതിയും പറയുന്ന സത്യം, ബാലേട്ടന്റെ സെലക്ഷൻ ഒരു മോശമില്ല, ഇതിന് 100% ബാലേട്ടന് തന്നെയാണ് ക്രെഡിറ്റ് എന്ന് പറയാട്ടോ. അപ്പം വീണ്ടും ധർമ്മം പറയാ, എടാ അനന്തേ നീ എന്തായാലും രക്ഷപ്പെട്ടു, അമ്മായിയച്ഛൻ നല്ല പൂത്ത കാശുകാരനാണ് എന്നൊക്കെ പറയുമ്പോൾ ഉടനെ ആനന്ദ് പറയാ, അതുകൊണ്ട് നിങ്ങളാരും പേടിക്കണ്ട, ഞാൻ രക്ഷപ്പെട്ടാൽ നിങ്ങളെല്ലാവരും ഞാൻ രക്ഷപ്പെടുത്തിക്കോളാം എന്നൊക്കെ പറഞ്ഞിട്ട് ആനന്ദിനെ അങ്ങ് പുകഴ്ത്തി വയ്ക്കുക കേട്ടോ എല്ലാവരും. എന്നിട്ട് അത് കഴിഞ്ഞ് നേരെ അവരെങ്ങനെ ആ ഒരു സംഭാഷണമൊക്കെ കഴിഞ്ഞിട്ട് അകത്തേക്ക് പോവാട്ടോ. റൂമിൽ അകത്തേക്ക് പോകുന്ന സമയത്ത് നമ്മുടെ അപ്പുറത്ത് വീട്ടിൽ നമ്മുടെ അലോകിനെ കാണിക്കുന്നുണ്ട്. അലോകിനെ അച്യുതനെയും കാണിക്കുക കേട്ടോ. അപ്പോൾ അലോക അവരിങ്ങനെ ഇവിടുന്ന് മാറി താമസിക്കണം, ദൂരോട്ട് പോകണം എന്നൊക്കെ അവർ തീരുമാനിക്കുകയല്ലേ. അപ്പോൾ ഇതിന്റെ അവരുടെ ബിസിനസ്സിന്റെ പാർട്ട്ണറായിട്ട് മിഥുനെ ചേർക്കണം അങ്ങനെയുള്ള ഇതിൽ നിൽക്കുന്ന സമയത്ത് അച്യുതൻ പറയണേ, എടാ ചാടിക്കയറി നമുക്കിപ്പം മാറിപ്പോകേണ്ട കാര്യമില്ല, ചില കാര്യങ്ങൾ എനിക്കിവിടെ ചെയ്ത് തീർക്കാനുണ്ട്. എന്താ അച്ഛന്റെ ഉദ്ദേശം എന്ന് ചോദിക്കുമ്പോൾ അച്യുതൻ പറയണ, അതേ നമ്മുടെ ഇപ്പോൾ സ്ഥലങ്ങൾ, നമ്മൾ കൃഷ്ണമംഗലവും ദേവമംഗലവും ഇരിക്കുന്ന സ്ഥലമുണ്ടല്ലോ, ഈ ദേവമംഗലത്ത് വീട് വെച്ചിരിക്കുന്ന അവരുടെ നമ്മുടെ കുറച്ച് വസ്തു അതിനകത്ത് ഉൾപ്പെട്ടതുപോലെ എനിക്ക് തോന്നുന്നുണ്ട്. അവിടുത്തെ ആധാരം പരിശോധിച്ചാൽ തന്നെ അറിയാം. അങ്ങനെ എന്തെങ്കിലും ഉൾപ്പെട്ടിട്ടുണ്ടെങ്കിൽ അമ്മയെ ചാക്കിട്ട് നിർത്തണം, അതായത് അമ്മയെ സോപ്പിട്ടാലേ അതിന്റെ കാര്യങ്ങൾ അറിയാൻ പറ്റൂ. അങ്ങനെയാണെങ്കിൽ അതിന് എത്രയും വേഗം ഒരു നടപടി എടുത്തേ പറ്റുള്ളൂ എന്ന് അച്യുതൻ പറയുക കേട്ടോ. അങ്ങനെ ദേവമംഗലത്തുകാർക്ക് നല്ലൊരു പണി കൊടുത്തേ പറ്റുള്ളൂ, എല്ലാത്തിനെയും അടിച്ച് പുറത്താക്കണം അച്ഛാ, ഒറ്റ എണ്ണത്തിനെ ഇവിടെ താമസിപ്പിക്കരുത് എന്നിങ്ങനെ അലോക് പറയാ. പിന്നെ അച്ഛനൊരു കാര്യം മറക്കണ്ട, നമ്മൾ എന്താ തീരുമാനിച്ചു വെച്ചിരുന്നത്, എന്തായാലും ആ ഒരു മിഥുന്റെ കാര്യം നമ്മുടെ പാർട്ട്ണർ ആക്കണമെന്നുള്ളത് അത് മറക്കല്ലേ എന്ന് പറയാം. അവനെ നമുക്ക് നിർത്തിക്കഴിഞ്ഞാൽ ഭാവിയിൽ നമുക്ക് ഗുണം ചെയ്യും അച്ഛാന്ന് അവരങ്ങനെ ഒരു പ്ലാനിങ്ങിൽ നിൽക്കുക കേട്ടോ. അങ്ങനെ വീണ്ടും ദേവമംഗലത്ത് തന്നെ അവരെല്ലാവരും കൂടെ ഡൈനിങ് ടേബിളിന്റെ ഫ്രണ്ടിലിരുന്ന് ഇങ്ങനെ വീണ്ടും ഈ ബാലൻ ഇങ്ങനെ നമ്മുടെ ഈ ഉദയഭാനുവിനെ ഇങ്ങനെ പറഞ്ഞ് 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 നിൽക്കുക കേട്ടോ. അപ്പോൾ മീനാക്ഷി വന്ന് ചോദിക്കണുണ്ട്, അച്ഛാ അച്ഛൻ ഈ ഉദയഭാനു പുരാണം ഇതുവരെ നിർത്തിയില്ലേ? ഇല്ല മോളെ, അതങ്ങനെ നിർത്താൻ പറ്റില്ല, ഞാനതിങ്ങനെ പറഞ്ഞ് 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 നിൽക്കും. പിന്നെ ഗോമതി, ഞാനേ ചേരിപ്പെട്ടില്ലെന്ന് ഞാൻ പറഞ്ഞു, ഇവന്റെ കല്യാണം കഴിയുന്നൊരു ആ ഒരു വാശി ഞാൻ നിർത്തിയത് കൊണ്ടല്ലേ ഇപ്പം ഇങ്ങനെ ഒരു കാര്യം നടന്നു കിട്ടിയത്. അതാണ് പറയണത്, എല്ലാത്തിനും ഒരു വാശിയും കാര്യങ്ങളും ഒക്കെ വേണം. എന്തായാലും കണക്കും കാര്യങ്ങളൊക്കെ ബാലൻ എഴുതി വെക്കണ കാണുമ്പോൾ എന്താന്ന് ചോദിക്കുക കേട്ടോ. അപ്പോൾ തന്നെ ഉടനെ ഗോമതി ചോദിക്കണം, ഇതെന്താ ബാലേട്ടാന്ന്? അല്ല, ഇത് ആനന്ദിന്റെ കല്യാണത്തിന് ഞാൻ കണക്ക് നോക്കുന്നില്ല, എന്നാലും ഇതുവരെ ചിലവായതിന്റെ ചെറിയൊരു കണക്ക് ഞാൻ എഴുതി വെച്ചു എന്നേ ഉള്ളൂ. അത് വാങ്ങി ഗോമതി നോക്കി അന്തം വിട്ടു പോവാട്ടോ. ഇത്രയും രൂപ ഇത്രയും ദിവസം കൊണ്ട് ചിലവായോ? പക്ഷേ നമ്മുടെ ആര്യന് വേണ്ടിയിട്ടോ ആകാശിന് വേണ്ടിയിട്ടോ നമ്മൾ ഇത്രയൊന്നും ചിലവാക്കിയിട്ടില്ല. എല്ലാം എങ്ങനെ പോയാലും മാക്സിമം ഒരു 50,000 രൂപ, അതിലപ്പുറം നമ്മൾ ചിലവാക്കിയിട്ടില്ല. ആണോ? അത്രേ ചിലവാക്കിയിട്ടുള്ളൂ? ആ, ഇത് ഇച്ചിരി കൂടിപ്പോയാലും കുഴപ്പമില്ല, ഞാനായിട്ട് നിന്ന് നടത്തുന്ന ഒരു കല്യാണമല്ലേ, ഗംഭീരമായിട്ട് നടക്കട്ടെ എന്ന് പറയാട്ടോ. എന്നാലും ബാലേട്ട അറിഞ്ഞും കണ്ടുമൊക്കെ ചിലവാക്കണം. ഇപ്പം തന്നെ ഇത്രയും കൂടിയിട്ടുണ്ട്, ഇനി കല്യാണം എന്തൊക്കെ കാര്യങ്ങളാ. ആ, അതൊന്നും കുഴപ്പമില്ല. പിന്നെ നമ്മളിട്ട വള അത് ഒരുപാട് കുറഞ്ഞു പോയോ എന്നൊക്കെ ഇങ്ങനെ ചോദിക്കുകയാണ് കേട്ടോ. അപ്പോൾ ഏയ് കുറഞ്ഞിട്ടൊന്നുമില്ല, പിന്നെ അവരത് വേണ്ടാന്ന് പറഞ്ഞതുകൊണ്ട് മാത്രമാണ് നമ്മൾ അതിനെക്കുറിച്ച് ഓർത്തത്, വളയിടൽ ചടങ്ങ്. ഇല്ലെങ്കിൽ നമ്മൾ അതും ഓർക്കില്ല, ഇല്ലെങ്കിൽ നാണക്കേടായി പോയേനെ എന്നൊക്കെ ഇങ്ങനെ അവർ പറയുക കേട്ടോ. പിന്നെ ഡൈനിങ് ടേബിളിന്റെ ഫ്രണ്ടിൽ ഇരുന്നും കൊണ്ട് പറയുന്നത്, പക്ഷേ മീനാക്ഷിക്ക് ഭയങ്കര സങ്കടമാവും കേട്ടോ. അവന്റെ കഴുത്തിൽ കിടക്കുന്ന ആഭരണത്തിന്റെ കണക്ക് വരെ ഗോമതി ഇരുന്ന് പറയുന്നുണ്ട്. എന്തുമാത്രം ഉരുപ്പടികളാണ് കഴുത്തിൽ കിടക്കുന്നത്, ഇത്രയും മാത്രം പണം അവർക്കുണ്ടല്ലേ, എന്ത് രസമാണ് ആ കുട്ടിയെ കാണാനായിട്ടും. ഓ, ഇതൊക്കെ നമ്മൾ ആനന്ദിന്റെ വലിയ ഭാഗ്യമാണ്, നമ്മളെ കുടുംബത്തേക്ക് ഈ കുട്ടി വന്ന് കയറുന്നതും വലിയൊരു ഭാഗ്യമാണ് എന്നൊക്കെ പറയുമ്പോൾ മീനാക്ഷിയുടെ മുഖം അങ്ങ് വാടുക കേട്ടോ. അങ്ങനെ മീനാക്ഷി അതും കേട്ടിട്ട് നേരെ അകത്തേക്ക് പോയി സങ്കടപ്പെട്ട് നിൽക്കുമ്പോൾ ആകാശ് ചോദിക്കുന്നുണ്ട്, എന്ത് പറ്റി മീനാക്ഷി നീ ഇങ്ങനെ നിൽക്കുന്നത്? ഏയ് ഒന്നുമില്ല, എനിക്ക് കുറച്ച് ജോലിയും തിരക്ക് കാര്യങ്ങളുണ്ട്, അതുകൊണ്ട് ഞാൻ ഇങ്ങോട്ട് വന്നതാന്ന് പറയുമ്പോൾ, നിന്നെ ഞാൻ കാണാൻ തുടങ്ങിയിട്ട് കുറച്ച് നാളായില്ലേ, സത്യം പറ, നിനക്ക് അവിടെ സംസാരിച്ചത് എന്തെങ്കിലും വിഷമം തോന്നിയിരുന്നോ ചോദിക്കുമ്പോൾ, അതേ ആകാശേ, എനിക്ക് നല്ല വിഷമമുണ്ട്. ഞാനാരാ, ഒരു സാധാരണക്കാരി, വലിയ പണവും പത്രാസൊന്നുമില്ല, പിന്നെ വലിയ ആഡംബരമായിട്ട് വിവാഹം കഴിഞ്ഞിട്ട് വന്നവളും അല്ലല്ലോ, അതിന്റേതായിട്ടുള്ള കുറവ് ഇനിയിപ്പോൾ കാണാൻ പറ്റും പുതിയ ആൾ വരുമ്പോൾ. അങ്ങനെയൊക്കെ അവിടെ ഇരുന്ന് അച്ഛനല്ലേ, അച്ഛൻ അങ്ങനെ പലതും പറയും, നീ അതൊന്നും വിഷമിക്കണ്ട, അച്ഛൻ പറഞ്ഞാൽ എനിക്ക് സങ്കടമില്ല ആകാശ്. ഇപ്പം അമ്മയും പറഞ്ഞു തുടങ്ങി സ്വർണത്തിന്റെ കണക്കെന്ന് പറയുമ്പോൾ ആകാശ് വല്ലാണ്ടിരിക്കുക കേട്ടോ. അപ്പോഴാണ് ഗോമതി അങ്ങോട്ട് വരുന്നത്. അപ്പോൾ ഉടനെ ആകാശിനോട് പറയുന്നുണ്ട്, ആ അമ്മ ദേ വരുന്നുണ്ട്, എന്തായാലും അമ്മയ്ക്കൊരു പണി കൊടുക്കുക, എന്റെ കൂടെ നിന്നോണേ ആകാശ് എന്ന് പറയാം. ആ ശരിയെന്ന് പറയാം. എന്നിട്ട് ഗോമതിയോട് പറയാം, ഗോമതി വന്ന് ചോദിക്കുന്നുണ്ട്, എന്താടി നീ പെട്ടെന്ന് ഇങ്ങോട്ട് പോന്നു കഴിഞ്ഞാൽ? ഓ ഞാനിങ്ങോട്ട് വന്നു, എനിക്കിനി അവിടെ ഹാളിലെ ആ ഒരു കാറ്റും കൊണ്ട് ഇരിക്കേണ്ട ആവശ്യമില്ല. അതെന്താ നീ അങ്ങനെ പറഞ്ഞത്, ഇങ്ങോട്ട് പാടി, അവിടുത്തെ കാറ്റും കൊണ്ട് നിന്നെ ഞാൻ ഇരുത്തിയിട്ടേ ബാക്കി കാര്യമുള്ളൂ എന്ന് പറഞ്ഞ് കൈ പിടിച്ച് വലിക്കുമ്പോൾ അമ്മ ഒന്ന് വിട്ടേ, അല്ലെങ്കിൽ തന്നെ അവിടെയൊക്കെ വന്നിരിക്കാനുള്ള യോഗ്യതയൊന്നും എനിക്കില്ല, ഇനിയിപ്പോൾ പുതിയ മരുമോൾ വരുമല്ലോ, അവരെയൊക്കെ അതിനുള്ള യോഗ്യതയുള്ളൂ. അതെന്താ മീനാക്ഷി നീ അങ്ങനെ പറയണേ? പിന്നല്ലാണ്ട് ഒരു കാര്യം അമ്മ ഓർത്തോ, എന്തായാലും. അപ്പം അപ്പം തന്നെ ഗോമതിക്ക് മനസ്സിലായി. ഗോമതി ചോദിക്കുന്നുണ്ട്, ശ്രീദേവിയെ പറ്റി പുകഴ്ത്തി പറഞ്ഞതുകൊണ്ടാണോ നിനക്കിത്ര വിഷമം വന്നത്? അമ്മേ ഒരു കാര്യം മനസ്സിലാക്കിക്കോ, ശ്രീദേവി വരുന്നതിന് മുമ്പ് ഞാനാ ഇവിടുത്തെ മരുമോളായിരുന്നത്, എല്ലാത്തിനും ഏതിനും ഞാൻ തന്നെ വേണം, അമ്മയ്ക്ക് ഏതൊരു പ്രതിസന്ധിയിലും കൂട്ടായിട്ട് നിന്നവളാണ് ഞാൻ, അതൊന്നും ഓർത്തോളണം. പിന്നെ അവസാനം കറിവേപ്പില പോലെ എന്നെ വലിച്ചെറിയേണ്ട അവസ്ഥ വരില്ലേ. എനിക്കറിയാം എൻ്റെ സ്ഥാനം അവിടെ തന്നെയാണെന്ന്. ദേ ഞാനൊരു അടി വെച്ചിരും കേട്ടോ. ആ ഇതാ ഞാൻ പറഞ്ഞത്, ഇനി എന്നെ അടിക്കുകയും പിച്ചയും നുള്ളയും ഒക്കെ ചെയ്യും. അടികൊണ്ട് ഞാനൊരു മൂലയിലിരിക്കേണ്ടി വരും. എന്നെ അടിച്ച് മൂലയിലിരുത്തുകയും ചെയ്യും. പുതിയ മരുമോള് വന്ന് കയറിയല്ലേ. പാവമിത്ര, അവൾ രക്ഷപ്പെട്ടു. എന്തായാലും ഇവിടെ ഇല്ലല്ലോ. എൻ്റെ കാര്യം അധോഗതി തന്നെ. എന്നാലും അമ്മേ ഇങ്ങനെ കാണിക്കാൻ പാടില്ല പക്ഷാഭേദം എന്നൊക്കെ പറഞ്ഞ് അങ്ങ് ശരിക്കും പറഞ്ഞു വെക്കുക കേട്ടോ. ഗോമതി ഭയങ്കര സങ്കടത്തിൽ അവിടെ ഇരുന്ന് കരയുന്നുണ്ട് കേട്ടോ. അത് കണ്ട് മീനാക്ഷി എന്ന് പറയുക, അയ്യേ അമ്മേ എന്തിനാ ഇങ്ങനെ കരയണം, ഞാൻ വെറുതെ ഒരു തമാശ പറഞ്ഞതാ അമ്മേന്ന് പറയാ കേട്ടോ. അപ്പോൾ ഇതാണോടി തമാശ പറയണം, നീ ഇങ്ങനെയൊക്കെ പറഞ്ഞില്ലേ, അതെനിക്ക് ഭയങ്കര വിഷമമായി എന്ന് പറയാം. അമ്മേ ഞാനും ആകാശും കൂടെ അമ്മയെ പറ്റിക്കാൻ വേണ്ടി പറഞ്ഞതാ. പിന്നെ സങ്കടപ്പെട്ട് എന്നിട്ട് പറയുന്നുണ്ട്, അല്ലെങ്കിൽ തന്നെ എന്നെ സങ്കടപ്പെടുത്തിയല്ലോ നീ. അപ്പോൾ മീനാക്ഷി പറഞ്ഞിട്ടുണ്ട്, മരുമക്കളെയൊക്കെ താരതമ്യം ചെയ്യുന്ന ഏതൊരു അമ്മായി അമ്മയായാലും ഇങ്ങനെ തന്നെ വേണം, കരയണം, അതാ വേണ്ട എന്നും കൂടെ പറയുമ്പോൾ അവരങ്ങ് പൊട്ടി കരഞ്ഞു പോകും കേട്ടോ. അവസാനം മീനാക്ഷി ആകാശം കൂടെ പോയി സമാധാനിപ്പിക്കുമ്പോൾ ഉടനെ ഗോമതി പറയാ, അതിനാര് കരഞ്ഞു, ഞാൻ നിന്നെ പറ്റിക്കാൻ വേണ്ടിയിട്ടടി കരഞ്ഞെന്ന് പറയുക. അങ്ങനെ അമ്മായി അമ്മമാരെ നീയും പറ്റിക്കണ്ട, മരുമക്കളും പറ്റിക്കണ്ട എന്ന് പറഞ്ഞ് അവരങ്ങനെ സന്തോഷത്തിലിരിക്കട്ടോ. ഇതേ സമയം നേരെ നമ്മുടെ ആര്യൻ്റെ വീട്ടിലാണെങ്കിലോ അവിടെ മിത്ര ഇത് തന്നെ പറയണം, പുതിയ മരുമോളും പണവും സ്വർണവും ഒക്കെ ഉള്ള ഒരാളവിടെ വന്ന് കയറും ആര്യ. അപ്പോൾ ആര്യനും തോന്നുന്നുണ്ടാവുമല്ലേ ഇതുപോലൊരു ബന്ധം കിട്ടിയെങ്കിൽ കൊള്ളായിരുന്നു എന്ന്, ഈ ചെയ്തത് അബദ്ധമായിപ്പോയെന്ന് തോന്നണല്ലേ മിത്രേ, നീ ഒന്ന് മിണ്ടാതിരിക്കുമെന്ന് പറഞ്ഞ് മിത്രയെ വഴക്ക് പറയുക. അപ്പം മിത്ര പറയുന്നുണ്ട്, പക്ഷേ ഞാൻ ആലോചിക്കുന്നതേ അന്ന് ഗുരുവായൂർ വെച്ച് എനിക്കിങ്ങനൊരു ജീവിതം കിട്ടിയപ്പോൾ എനിക്ക് തീരെ താല്പര്യമില്ലായിരുന്നു. പക്ഷേ ഇന്ന് ഞാൻ ആ ജീവിതത്തിനെ ഒരുപാട് സ്നേഹിക്കുന്നുണ്ട് ആര്യ എന്ന് പറയുമ്പോൾ, സ്നേഹത്തിൻ്റെ കണക്കൊന്നും നീ ഇപ്പം പറയണ്ട, നിന്നോട് ഞാൻ പറഞ്ഞിട്ടുണ്ട് പഠിത്തമാണ് ഇപ്പോൾ വലുതെന്ന്, മര്യാദയ്ക്ക് ബുക്കെടുത്ത് വെച്ച് പഠിക്കാൻ നോക്കടി, വൈകുന്നേരം കോച്ചിങ് ക്ലാസ്സിന് പോകാനുള്ളതാ എന്നും പറഞ്ഞ് ആര്യം വിരട്ടിയിട്ട് പോവാട്ടോ. മിത്ര അന്തം വിട്ട് നിൽക്കുക, എപ്പോഴും പടി പടി എന്നുള്ള ചിന്ത മാത്രമേ ഇങ്ങേർക്കുള്ളൂ എന്നും പറഞ്ഞിട്ടോ. പിന്നെ കാണിക്കണമെന്ന് വെച്ചാലും ഉദയഭാനുവിൻ്റെ വീട്ടിലാണ്. അവിടെ ഉദയഭാനുവൊക്കെ ഇങ്ങനെ ഇവരെക്കുറിച്ച് തന്നെ ചർച്ച ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ അമ്മ ശ്രീകല പറയുന്നുണ്ട്, ശരിക്കും പറഞ്ഞാൽ നമ്മളെക്കാളൊക്കെ വളരെ പാവങ്ങളാണ് കേട്ടോ അവർ. കാര്യം അവർക്ക് നമ്മളെ കള്ളത്തരം ഒന്നും പിടിക്കാൻ പറ്റിയില്ലല്ലോ, അവരെല്ലാവരും എന്ത് സത്യസന്ധമായിട്ടെല്ലാം വിശ്വസിച്ചത്, അപ്പോൾ പഞ്ചപാവങ്ങളല്ലേ. അപ്പം തന്നെ ശ്രീദേവി കേട്ടിട്ട് പറയാണ്, അങ്ങനെ അത്ര പാവങ്ങളായിട്ട് തോന്നിയിരുന്നെങ്കിൽ നിങ്ങൾ എന്തിനാ അവരെ പറ്റിച്ചത്, എന്തിനാ പറ്റിക്കണേ? ദേ ശ്രീദേവി, നിന്നോട് ഞാൻ പലപ്പോഴും പറഞ്ഞിട്ടുണ്ട് ഇത് പറ്റിപ്പല്ല പറ്റിപ്പല്ല, ഒരു നിവർത്തികേട്, അതുകൊണ്ട് നമ്മൾ ചെയ്യുന്നത് പറ്റിപ്പെന്നൊക്കെ തട്ടിപ്പെന്നൊക്കെ പറഞ്ഞ് വേറെ പലതുമാണ്, ബാങ്ക് തട്ടിപ്പ്, കൊള്ളയടിപ്പ്, ഇതൊക്കെ ഇല്ലേ വലിയ വലിയ ഇത്, ഇതങ്ങനെയാണോടി എന്നൊക്കെ പറഞ്ഞ് ശ്രീദേവിയെ വഴക്ക് പറയാ. നീ ഒന്നുകൊണ്ടും പേടിക്കണ്ട, നീ നമ്മുടെ കൂടെ നിന്നാൽ മതി. പിന്നെ ഒരു കാര്യം നിന്നോട് പറയാനുള്ളത്, നീ ആ വീട്ടിലെ മരുമകളായിട്ട് ചെന്ന് കയറുമ്പോൾ അവിടെ രണ്ട് മരുമക്കളുണ്ട്, പക്ഷേ നീ ആയിരിക്കണം അവർക്ക് എല്ലാവർക്കും പ്രിയപ്പെട്ടവൾ. അതിനു വേണ്ടിയാണ് ഇനി നിൻ്റെ ശ്രമം, മനസ്സിലായല്ലോ? അതുകൊണ്ട് നീ അടങ്ങി ഒതുങ്ങി മര്യാദയ്ക്ക് നില്ല്, ഞങ്ങൾ പറയുന്നത് പോലെ അങ്ങ് നടന്നാൽ മതി. ഇനി ബാക്കി കല്യാണവും കാര്യങ്ങളും ഒക്കെ നടന്ന് ആ വീട്ടിൽ മരുമകളായിട്ട് നിന്ന് ചെന്ന് കയറുമ്പോൾ നീ ചെയ്യേണ്ട ഒരു കാര്യം എന്ന് വെച്ചാൽ അമ്മായി അമ്മയെ അമ്മായി അച്ഛനൊക്കെ കയ്യിലെടുക്കണം, മറ്റുള്ളവർക്ക് മുന്നിലെത്തണം നീ. ഇപ്പം അപ്പോൾ ഉടനെ പറഞ്ഞത്, അതെ ആ മീനാക്ഷി കുറച്ച് കാര്യം കുഴപ്പക്കാരിയാന്ന് തോന്നുന്നു, പക്ഷേ മിത്ര പാവമാണെന്നാണ് തോന്നുന്നത്. ആ പാവമായാലും പഞ്ചമായാലും കുഴപ്പമില്ല, നീ ഒന്ന് അടങ്ങ്. ഓ ഈ അമ്മയും അച്ഛനെയും കൊണ്ട് തോറ്റല്ലോ ദൈവമേ, എനിക്കിപ്പം തന്നെ പേടിയാവുന്നു എന്നും പറഞ്ഞുകൊണ്ട് നമ്മുടെ ശ്രീദേവി അവിടെ പെട്ടിരിക്കുന്നതായിട്ട് ഇന്നത്തെ എപ്പിസോഡ് തീരുന്നത്. പുതിയൊരു എപ്പിസോഡ് വീണ്ടും വരാം. ചാനൽ ഇഷ്ടമായി ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Thank.